ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ പാപ്പു സ്കൂളിൽ പോയി, ബിജുവേട്ടൻ ജോലിക്കും പോയി കേട്ടോ. അങ്ങനെ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴത്തേക്ക് അമ്മ വിളിച്ചു. അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, വാ വീട്ടിലോട്ട് വാ, നല്ല മീനും മരിച്ചിനിയൊക്കെ ഉണ്ട്, അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കേട്ട പതി കേൾക്കാത്ത പതി ഇവിടെ ബിജുവേട്ടൻ്റെ അമ്മയ്ക്ക് ചോറൊക്കെ കൊടുത്ത് കിടത്തിയിട്ട് ഞാൻ പിന്നെ നേരെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോയത്. അപ്പോഴേക്കും തന്നെ ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മൊട്ടം വെയിലെന്ന് പറഞ്ഞാൽ മൊട്ടം വെയിലായിരുന്നു കേട്ടോ. സൺസ്ക്രീം കൂടാതെ കുടയും കൊണ്ടുപോകാതിരുന്നാൽ നമുക്ക് കരിഞ്ഞ് പിന്നെ സർഫ് എക്സലിൽ കിടക്കാം, അങ്ങനത്തെ വെയിലായിരുന്നു കേട്ടോ. പിന്നെന്ന് പറയാൻ റോഡിലൊരു കുഞ്ഞുങ്ങൾ പോലും കാണില്ല. നമ്മുടെ ഏരിയയിലൊക്കെ രാത്രി ഒമ്പത് മണിക്കും ഈ ഉച്ച ടൈമിലൊക്കെ എല്ലാവരും ഉറക്കമായിരിക്കും കേട്ടോ. രാത്രി ഞാൻ വിചാരിക്കും ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് ലേറ്റായിട്ട് കിടന്നുറങ്ങുന്നവർ, ബാക്കി എല്ലാവരും ഒമ്പത് മണിയാകുമ്പോഴേ അതൊക്കെ കിടച്ച് ഉറങ്ങുന്ന ആ ആ ഏരിയയിൽ അങ്ങനെയാണ് കൂടുതലും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പം നേരെ അമ്മ അടുക്കളയിൽ കയറി ചോറ് കോരിത്തന്നു കേട്ടോ. എപ്പോഴും അമ്മമാർ ചോറ് കോരി തരുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. നമ്മളിനി എത്ര കല്യാണം കഴിഞ്ഞ് നമുക്കിനി എത്ര മക്കളുണ്ടായാലും നമ്മളെത്ര എന്താ പറയുക ഗൗരവമുള്ള ഭാര്യയാണെന്ന് പറഞ്ഞാലും ശരിയാണ്, അമ്മമാർ വിളമ്പി തരുമ്പോൾ അതിന് പ്രത്യേക ഒരു സ്വാദാണ്. അത് അങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. ശരിക്കും പണ്ടൊന്നും അത്ര അത് അതിൻ്റെ വിലയൊന്നും അധികമൊന്നും നമ്മളാരും മനസ്സിലാക്കില്ല. നമ്മളെപ്പോഴാണോ ഒരു അമ്മയായി കഴിയുന്നത് അപ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെ നല്ല ചൂട് ചോറും മാങ്ങയും വെള്ളരിക്കയും ഇട്ട് വെച്ച് ഒഴിച്ച് കറിയാണ് കേട്ടോ. നമ്മൾ ഒഴിച്ചു കൂട്ടാനെന്നാണ് പറയുന്നത്. പിന്നെ അധികം വെന്തുടയാത്ത മരിച്ചിനിയും മീൻകറിയും പിന്നെ ചാള ഫ്രൈയും ആയിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി എനിക്ക് ചോറ് കുറച്ച് മതി. നമ്മളവിടെ അങ്ങനെയാണ് കേട്ടോ മിക്കവരും, ഞാനും എൻ്റെ അനിയത്തിയൊക്കെ അങ്ങനെയാണ്. ചോറ് ഇപ്പോൾ ദോശ ഇഡ്ഡലി അതൊക്കെ രണ്ടെണ്ണം മതിയായിരിക്കും, ചോറും കുറച്ച് മതി. പക്ഷെ കറി ഒത്തിരി വേണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കൂടുതലും കഴിക്കുക. നമ്മളവിടെ കറിയാണ് ഏറ്റവും കൂടുതൽ ചിലവാകുന്നതെന്ന് പറയും. ഇവിടെ ബിജോനൊക്കെ എന്നെ കളിയാക്കും, ചോറിനേക്കാൾ കൂടുതൽ കറിയാണ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടി കഴിച്ചപ്പം ഭയങ്കര, എനിക്കറിഞ്ഞൂടാ, ഭയങ്കര ടേസ്റ്റാണ്. അമ്മമാരെപ്പോഴും ഉണ്ടാക്കി തരുമ്പോഴും ഭയങ്കര ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ അമ്മ, എൻ്റെ അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും, നല്ല ടേസ്റ്റി ആയിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അച്ഛനും ചെയ്യും കേട്ടോ. ആ ഒരു ഇതാണ്. അപ്പോൾ അത് കഴിക്കുമ്പോൾ അറിയാമല്ലോ, ഓൾറെഡി ടേസ്റ്റ് ആയിട്ടുള്ള സാധനം കഴിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് ഇരുന്നപ്പോഴത്തേക്കും അനിയത്തിക്ക് പിറ്റേന്ന് എന്തോ ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് അവൾ പുറത്ത് പോയപ്പോൾ പൂ മേടിച്ചിട്ട് വന്നു. സാധാരണ കെട്ടിയ പൂവാണ് മേടിക്കുന്നത്. അമ്മ നന്നായിട്ട് പൂ കെട്ടും കേട്ടോ. അമ്മ ഒരു സ്പെഷ്യൽ രീതിയിലാണ് പൂ കെട്ടുന്നത്. അതായത് പൂ വച്ചതിന് ശേഷം കെട്ടിങ്ങനെ ചുറ്റി ചുറ്റി എടുത്ത് അങ്ങനെ ഇടും. പക്ഷെ അത് നല്ല ഭംഗിയാണ് കെട്ടുമ്പോഴത്തേക്കും. ഇതിങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചുരു എന്താ പറയുക ചുറ്റിയിട്ട് ഫ്രിഡ്ജിനകത്തൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ അടച്ച് വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുവാണെങ്കിൽ അധികം വിരിഞ്ഞു പോകത്തില്ല, ചെറുതായിട്ട് വിരിയത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ് അമ്മ കെട്ടുന്നത്. അമ്മ നല്ല അടിപൊളിയായിട്ട് കെട്ടും. ഞാനും അനിയത്തിയൊക്കെ കെട്ടുന്നത് നമ്മളിങ്ങനെ ഒരു ചെറിയ കെട്ടിട്ട് ഒരു കുഴ പോലെ ഇട്ടിട്ട് അതിനകത്ത് പൂ വെച്ചിട്ട് ടൈറ്റ് ചെയ്തിട്ടാണ് ഞാനും അനിയത്തിയൊക്കെ പൂ കെട്ടുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അമ്മയ്ക്ക് അമ്മയെ വിട്ടു കൊടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് അനിയത്തിയും കൂടെ ഒരു സൈഡിൽ ഇരുന്ന് പൂ കെട്ടുമായിരുന്നു കേട്ടോ. അങ്ങനെ അതാ രണ്ട് തുണ്ട ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെ പിന്നെ ഒരുമിച്ച് ചേർത്തിട്ട് അത് പാപ്പൂനാണ് കേട്ടോ പിറ്റേന്ന് സ്കൂളിൽ വെച്ച് കൊടുക്കുന്നത്.
അങ്ങനെ അവളും ഒട്ടും വിട്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് അവളും സൈഡിൽ ഇരുന്ന് കെട്ടി കേട്ടോ. പിന്നെ ബാക്കി കുഞ്ഞു കുഞ്ഞു മൊട്ടിരുന്നത് വൈകുന്നേരം വിളക്ക് കത്തിക്കുമ്പം അതിലോട്ട് നമ്മൾ വെച്ചിട്ടായിരിക്കും വിളക്ക് കത്തിക്കുക കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഞാൻ കിടന്നു. കിടന്നിട്ട് ഇതാ ഇരുന്നപ്പോഴത്തേക്കും ഇതാ പിള്ളേർ വന്നു കേട്ടോ. സ്കൂളിൽ രണ്ടുപേരും വന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഗുസ്തിയൊക്കെ കൂടിയിട്ട് വരുന്ന വഴിയാണെന്ന് തോന്നുന്നു, കാരണം ഒരാളെ മുമ്പിലും ഒരാൾ പുറകിലുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം സൊറയൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോയത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ കുറച്ച് ദിവസത്തെ പരിപാടി, ഛെ കുറച്ച് നേരത്തെ പരിപാടികൾ കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.